എവിടെ പത്ത് മണി പത്തര ഇട്ടാ ഞങ്ങളിവിടെ നിന്നാ മതി അത്.
ഗുരുവായൂർ ദേവസ്വത്തിലെ ആദ്യത്തെ ദിവസാ ഇന്ന് കഞ്ഞി കൊടുക്കണ ദിവസം. കണ്ടാ ജനങ്ങൾക്ക് കഞ്ഞില്ലാണ്ട് നിക്കണ്.
കഞ്ഞിയില്ല, കഞ്ഞിയില്ല ഇവിടെ.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഭരണ ഭരണത്തിന്റെ മികവായി കാണുന്നത്. കണ്ടമാനം മീറ്റിംഗ് ഒക്കെ കൂടിയതാ. ആൾക്കാരൊക്കെ നോക്കിക്കുക, കഞ്ഞിയില്ല ഇവിടെ.
എല്ലാരും ഇവിടെ നിൽക്കുകയാണ്.
കണ്ടില്ലേ, മോശം പരിപാടിയാ. കണ്ടാ ജനങ്ങൾ മുഴുവൻ കഷ്ടപ്പെടുക.
ആദ്യത്തെ ദിവസം കഞ്ഞി കൊടുക്കണ ദിവസമാണ് ഈ കാണുന്നത്.
കംപ്ലീറ്റ് ആൾക്കാർ നിക്കണുണ്ടല്ലേ. ഒരു കഞ്ഞിയില്ല, വെയിലുണ്ടിട്ട് ഇതിന്റെ ഇരട്ടി ആൾക്കാർ പുറമെ നിൽക്കുന്നുണ്ട്. ഭക്ഷണം കൊടുക്കാൻ ആർക്കും തയ്യാറാവണില്ല.
പത്തര മണിയായി.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ കോടികൾ കാശുള്ളതാ.
ഒക്കെ ഒരാൾക്കാർക്ക് കൊടുക്കണ്.
ഏഴ് മണിക്ക് വന്നിട്ട് ഇപ്പൊ പത്തര ആവാനാ പോണിട്ടാ. കഞ്ഞി ആർക്കും കിട്ടണില്ല. ജനങ്ങളൊക്കെ നിൽക്കുക കഷ്ടപ്പെട്ടിട്ട്.
പിന്നെ ഇവിടെ കിട്ടില്ലല്ലോ.
എന്തിനങ്ങനെയൊക്കെ ഒരു ഉത്സവം നടത്തണ് കണ്ടില്ലേ?
അവിടെ ഡ്രമ്മിന്റെ അവിടേക്ക് പോയി.
ഭഗവാന്റെ റേഷൻ തീർത്തിട്ട് മാനക്കേടാക്കി.
അവിടെ ഡ്രമ്മിന്റെ അവിടെ പോയിരുന്നു.